ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഇതുപോലെ ഇതൊരു ഞാൻ പുറത്തുണ്ടായിരുന്നൊരു ഉണങ്ങിയ തുളസിയുടെ കമ്പാണ്. അപ്പോൾ ഇതുപോലൊരു കമ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ തുളസി എന്ന് വെച്ചാൽ ഇത് ഒരുമിച്ച് നമുക്ക് വെക്കുമ്പോൾ കുറേ ചില്ലകൾ കുറേ ചില്ലകൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഒരുമിച്ച് വെക്കുമ്പോൾ നമുക്ക് ഇതുപോലെ കുറേ ചില്ലകൾ ചില്ലകൾ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ രണ്ടാമത് ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു സിംഗിളായിട്ടുള്ള നിറച്ച് ചില്ലകളുള്ള കിട്ടുവാണെങ്കിൽ എടുക്കാം. അപ്പോൾ തുളസിയാണ്, അപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലാത്ത കമ്പായതുകൊണ്ട് തന്നെ ഞാനിത് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനെ നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ ഇതുപോലെ ചേർത്ത് വെക്കുക. വെച്ചാൽ മര്യാദയ്ക്കുള്ള ഇത് കിട്ടിയില്ലേ, നല്ല ഒരുപാട് കമ്പുകളില്ലെങ്കിൽ ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ചേർത്ത് വെക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ. എന്നിട്ട് നമ്മളിതുപോലെ ഇതിലേക്ക് ചേർത്ത് വെച്ച് കൊടുക്കുക നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഏറ്റവും നല്ല പൊസിഷൻ നോക്കിയിട്ട് ഈ ക്രോസായിട്ട് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരു നല്ലൊരു പൊസിഷനിലേക്ക്, ആ പൊസിഷനിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കണം ആദ്യം. എന്നിട്ട് ഒരു ഇതിലേക്ക് നമുക്ക് ഫിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതുപോലൊരു നമ്മളൊരു അമൂലിൻ്റെ ബോട്ടിലാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലൊരു ബോട്ടിൽ ഞാൻ ഈ ചണക്കയർ ചുറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ എന്റെ വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഗ്ലൂ ഗൺ വെച്ചിട്ട് അല്ലെങ്കിൽ ഫെവിക്കോൾ വെച്ചിട്ട് നമ്മൾ ചുറ്റിയെടുത്ത് ഉണങ്ങിയതിന് ശേഷം അപ്പോൾ അത് ഞാൻ ചെയ്യുന്നുണ്ട്. അതിനേക്ക് വെറുതെ നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടുന്നില്ല. അപ്പോൾ അത് ഇതാണ് നമ്മൾ ഏറ്റവും താഴെ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ബേസായിട്ട് വെക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മളിത് ഇത് ഇതുപോലെ ഫിക്സ് ചെയ്തു. ഇതിനകത്ത് ഇനി ഞാൻ ഇതിങ്ങനെ ഇതിലേക്ക് ടൈറ്റ് ചെയ്ത് വെക്കുന്നത് നോക്കുക. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ ഈ ബോട്ടിലേക്ക് നമ്മളിതിനെ ഫിക്സ് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇതുപോലെ നമ്മൾ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് നല്ല കമ്പുകൾ ഇങ്ങനെ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇത് ഫുള്ളായിട്ട് നമുക്ക് ആ വീഡിയോ തീരുമ്പോൾ നമുക്ക് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇതുപോലെ കിട്ടിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഞാൻ ഈ നമ്മുടെ ലാനിനൊക്കെ വരുന്ന പഴയ വയറുകളുണ്ടാവും, ലാൻ കേബിളിലൊക്കെ വരുന്നത്, അപ്പോൾ പൊട്ടി കളഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു കേബിൾ കേട് വന്നപ്പോൾ, എലി അടിച്ച് മുറിച്ചപ്പോൾ കേട് കേട് വന്നപ്പോൾ ഞാൻ എടുത്ത് വെച്ചതാണ്. ഇതിനെ എടുത്തിട്ട് നമുക്ക് ഈ ലെങ്ത്ത് നോക്കാം. നമ്മൾ ഇതിലേക്ക് ഒരു ലൈറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ലെങ്ത്ത് നമ്മൾ നോക്കി വെച്ചിട്ട് ഈ ലെങ്ത്ത് എടുത്തതിന് ശേഷം അതിൽ നിന്ന് ഈ ബോട്ടിൻ്റെ താഴെ വരുന്ന ഒരു ലെങ്ത്ത് എടുത്തിട്ട് നമുക്കതിനെ മുറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഭാഗത്തേക്കുള്ളതാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തേക്ക് ഇപ്പോൾ നോക്കുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് കമ്പുകളുണ്ട്. നമുക്ക് ഇതിനകത്ത് നാല് വയറുണ്ട്. ഒരെണ്ണം നമുക്ക് ഇതിലേതിലേക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഇതിലേക്ക് വരുന്ന ലെങ്ത്ത് എടുത്ത് അത് ഏകദേശം അതിൽ നിന്ന് കുറച്ച് കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ എന്തെങ്കിലും രീതിയിൽ ബാക്കി വന്നു കഴിഞ്ഞാൽ അവിടെ ഇതാവണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇത്രയും വെച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ കഴിഞ്ഞു. ഓക്കെ, ഞാനിത് ഡീറ്റെയിൽഡ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പിന്നീട് കൺഫ്യൂഷൻ ആവും കേട്ടോ, ഞാൻ എങ്ങനെയാണ് ലൈറ്റിങ്ങിന് വേണ്ടി എടുത്തിരിക്കുന്നതെന്ന്. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് കണക്ഷനായിട്ടല്ല എടുക്കുന്നത്, അവിടെ ഒരു കൺഫ്യൂഷൻ ആക്കേണ്ടതെന്ന് വെച്ചാൽ താഴെ നിന്നേ കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ഈ വയർ മാത്രം താഴേക്ക് കൊണ്ടുവരാം, ബാക്കി അവിടെ നമുക്ക് ജോയിൻ്റ് അടിച്ചെടുക്കാന്നുള്ള രീതിയിലാണ്. ഇതേ കളറിൽ നിന്ന് തന്നെ നമുക്ക് എടുത്താൽ മതിയല്ലോ. പിന്നെ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പുറത്തെ കമ്പ് കണ്ടോ, ഇപ്പുറത്തെ കമ്പ് നിന്ന് ഇവിടേക്കുള്ള ഏകദേശം ഒരു ലെങ്ത്ത്, ബാക്കി നമ്മൾ ചുറ്റി വെച്ചതിന് ശേഷമുള്ള ലെങ്ത്ത് എന്നുള്ള രീതിയിൽ കുറച്ചൊരു ലെങ്ത്ത് വെച്ചിട്ട് അവിടെയും ഞാൻ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ എത്ര, നാല് നാല് എട്ടെണ്ണം കഴിഞ്ഞു. അപ്പോൾ ഇതിൽ മൊത്തത്തിലുള്ള പതിനാറെണ്ണമാണ്. ഇനി നമുക്ക് രണ്ടെണ്ണം വേണം. അപ്പോൾ ഇത്രയും ബാക്കി വന്ന വയറുകളായതുകൊണ്ട് ഞാനതിൻ്റെ ഇവിടെ ഈ ലെങ്ത്ത് നിന്ന് ഇവിടുന്നേക്ക് എടുക്കുവാണ്. ഇതെടുത്തു, ഇവിടെ ലെങ്ത്ത് നമുക്ക് കിട്ടി. ഇപ്പം പന്ത്രണ്ടെണ്ണമായി. ഇനി ഈ ചെറിയൊരു കമ്പിലേക്കുള്ളത് അതും കൂടെ വെച്ചിട്ട് ഇത്രയും ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് വയർ. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ള വയറുകളായി. ബാക്കി ഞാനത് മാറ്റി വെച്ചു. ഇനി നമുക്ക് ഈ വയറിൻ്റെയൊക്കെ സ്ലീവ് അഴിക്കണം. എന്നിട്ട് ഓരോ വയർ ഇതിലേക്കും നമുക്ക് റൂട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ആ റൂട്ട് ചെയ്യുന്നത് ജസ്റ്റ് തുടക്കം കാണിക്കാം, എന്നിട്ട് ബാക്കി ഞാനിങ്ങനെ റൂട്ട് ചെയ്ത് മൊത്തം റൂട്ട് ചെയ്ത് കാണിച്ച് വെക്കുകയും ചെയ്യാം. എങ്ങനെയാണ് റൂട്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ ആ തുടക്കം കൂടെ കാണിച്ചു തരാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ആദ്യത്തേത് ആദ്യത്തെ ഒരു വയർ ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു കളർ വയർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ അതിനെ ഒന്ന് റൂട്ട് ചെയ്യാൻ വേണ്ടി അറ്റത്ത് ഒരു ഗ്ലൂ ഗൺ വെച്ചിട്ട് ആ അറ്റം ഭാഗത്തിന് ആദ്യം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്, ആ വയറിൻ്റെ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ബാക്കി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെ നമ്മൾ ഒരു കെട്ട് പോലെ ആക്കിയതിന് ശേഷം ഇതിലേക്ക് ജസ്റ്റ് ചുറ്റിയിട്ട് നമുക്ക് ഇവിടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ തന്നെ ചുറ്റിയിട്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ചുറ്റാം. പിന്നെ വേറെ എന്തെങ്കിലും ക്ലിപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം, ഒരു ചെറിയ ക്ലിപ്പിംഗ് ആയിട്ട്. അപ്പോൾ ഞാനിത് ഒരു കമ്പ് ഇങ്ങനെ വന്നുകൊണ്ടാണ് കേട്ടോ ഓരോന്ന് ചുറ്റുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ചുറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമിച്ച് ചുറ്റുമ്പോൾ വലിയ ഇത് കിട്ടില്ല, കാരണം അത് അത്ര വൃത്തിയായിട്ട് നിൽക്കില്ല. അപ്പോൾ ഓരോന്നായിട്ട് നമ്മൾ ചുറ്റി കൊടുക്കുക. പതിനാറ് വയസ്സാണ് വരുന്നത്. പതിനാറ് കമ്പിൽ നിന്ന് നമ്മളെടുത്ത് ഇതുപോലെ വെച്ച് ഇവിടെ നിന്ന് ചെറിയ ഗ്ലൂ ഗൺ ഇവിടെ ആക്കിയിട്ട് കൊടുക്കുക. ഒരു കെട്ടാണെങ്കിലും മതി കേട്ടോ, ഒരു എന്തെങ്കിലും ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു മെത്തേഡ് ഞാൻ കാണിക്കാം, കാരണം നിങ്ങൾക്ക് ഗ്ലൂ ഗണ്ണ് ചിലപ്പം ആ സമയത്ത് ഗ്ലൂ ഒട്ടിയില്ലെങ്കിൽ അത് അവിടെ വലിയ വിഷയമാവും. അപ്പോൾ ഞാൻ അതും കൂടെ കാണിച്ചു തരാം കേട്ടോ, ഒരു സെക്കൻഡ്. അപ്പോൾ ഒരു വയറ് നമ്മൾ വെച്ചിട്ട് ഞാൻ ഇവിടെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് അതിലേക്ക് കൊളുത്തി ഇവിടെയും ഇവിടെയായിട്ട് ഓരോ റബ്ബർ ബാൻഡ് ഇട്ട് അതൊന്ന് സെറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വലിഞ്ഞ് കറക്റ്റ് നിന്നതിന് ശേഷം നമുക്ക് പിന്നെ ലാസ്റ്റ് ഒന്ന് വലിച്ച് റെഡിയാക്കാം, ഓരോന്നൊരു റൂട്ട് ചെയ്തതിന് ശേഷം. അതിനുശേഷം ഞാൻ വേറെ വയറെടുക്കുകയാണ് ഇതുപോലെ. ഈ രണ്ട് വയറിൻ്റെ ഞാൻ കാണിക്കുള്ളൂ, അല്ലെങ്കിൽ വെറുതെ നമ്മൾ ഒരു വീഡിയോ ഇങ്ങനെ ബോറാക്കേണ്ട ആവശ്യമില്ലല്ലോ. കുറേ നമ്മളിങ്ങനെ ചുറ്റുന്നൊന്നും കൂടുതൽ സ്കിപ്പ് ചെയ്ത് പിന്നെ സ്കിപ്പ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോകും. എന്തിനാണ് നമ്മളത് വീഡിയോ അത്രയും ബോറാക്കണ്ട. അപ്പോൾ നമ്മൾ ഈ എക്സ്ട്രാ ലെങ്ത്ത് ഭാഗം നമ്മൾ എൽ ഇ ഡിയിലേക്ക് വരുന്ന ഭാഗം ഒന്ന് ജസ്റ്റ് അവിടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അവിടെ നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒരു കെട്ട് കൊടുക്കാം, കുഴപ്പമില്ല. അവിടെ നമുക്കൊരു കെട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലും അവിടെ ഒട്ടിക്കാൻ പറ്റുമെങ്കിൽ അതും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളൊരു എൽ ഇ ഡിയിലേക്ക് കണക്ഷൻ കൊടുക്കാനാണ് നമ്മൾ അവിടത്തേക്ക് ഒരു തിട്ട് വെച്ചിരിക്കുന്നത്. അത് കഴിയുന്നതും കാണാത്ത രീതിയിൽ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതെന്താണ് ലൈറ്റ് വന്നിരിക്കുന്നത് മനസ്സിലാവും. അപ്പോൾ ഇത് ഞാൻ ഇത് ചുറ്റിയതിന് ശേഷം ഇതിൽ കംപ്ലീറ്റ്ലി ഞാൻ അതിന് കളർ കൊടുത്തത് കാണാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു ടേപ്പിങ് ചെയ്യും. ഇതിൻ്റെ മേലെ ഒരു എന്തെങ്കിലും ടേപ്പിങ് ചെയ്തിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഓരോ കമ്പിലേക്കും നമ്മൾ ഇതുപോലെ റൂട്ട് ചെയ്ത് ഇതുപോലെ ചുറ്റി ചുറ്റി ഇങ്ങനെ എടുത്ത് ഈ റബ്ബർ ബാൻഡ്, ഇവിടെ റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ റബ്ബർ ബാൻഡിൻ്റെ ഉള്ളിൽ കൂടെ ഇതിനെ എടുക്കുക. ഇതുപോലെ എടുത്ത് ഇപ്പുറത്തെ റബ്ബർ ബാൻഡിലും കൂടെ ഇട്ട് കൊടുത്താൽ രണ്ട് സൈഡിലും ടൈറ്റായിട്ട് അവിടെ കിടക്കും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കണ്ടോ, രണ്ട് വയറുകൾ നമ്മൾ ഇപ്പോൾ ഇതിന് മേളിൽ കൂടെ കണ്ടോ, രണ്ട് വയറുകൾ നമ്മൾ റൂട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ എല്ലാത്തിലേക്കും ഇട്ടതിന് ശേഷം ബാക്കി കാണിക്കാം. അതൊക്കെ കാണിച്ചിട്ട് വെറുതെ വീഡിയോ ലെങ്ത് ആക്കണമെന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കാരണം ഇത് ഓരോന്നിലും കൊണ്ടുവന്ന് ഇവിടെ അറ്റത്തൊരു കെട്ടിട്ടു, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഇട്ട് ഒട്ടിച്ചു. അതിനുശേഷം നമ്മളിത് കംപ്ലീറ്റ് റൂട്ട് ചെയ്യുക. റൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഫുള്ളി കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം.
അപ്പോൾ ഇതുപോലെ നമ്മളിപ്പോൾ എല്ലാത്തിലേക്കും എല്ലാ എല്ലാ കമ്പിൻ്റെ അടുത്തേക്കും നമ്മൾ താഴെ നിന്ന് കേബിൾ വലിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ജസ്റ്റ് ഇതൊന്നില്ലെങ്കിൽ നമുക്ക് ചേർത്ത് വെച്ചിട്ട് ഒരു വള്ളി പട പടർന്ന് കയറിയ പോലത്തെ ഒരു മെത്തേഡിലേക്ക് ആക്കാം, കളറൊക്കെ കൊടുത്തിട്ട്. ഓക്കെ, അല്ലെങ്കിൽ ഇതിനെ നമുക്ക് കവർ ചെയ്തിട്ടും ചെയ്യാൻ പറ്റും. ഇതിനെ നമുക്ക് എന്തെങ്കിലും ടേപ്പ് വെച്ച് കംപ്ലീറ്റ് കവർ ചെയ്യാം, മരങ്ങൾ കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ റൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഓരോ ഇതിൻ്റെ അടിയിലേക്കും ലൈറ്റ് കിട്ടത്തക്ക രീതിയിൽ എൽ ഇ ഡി ലൈറ്റിലേക്ക് കണക്ഷൻ കൊടുക്കത്തക്ക രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എങ്ങനെ ഇതിനെ സെറ്റാക്കി കണക്ഷൻ കൊടുക്കാൻ നോക്കാം. നമുക്കിങ്ങനെ ഒരു ചിരട്ട എടുത്തിട്ട് ഇതുപോലെ തട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്കിങ്ങനെ ഈ ഇതുപോലത്തെ പീസുകൾ പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ പീസ് കിട്ടും. ഈ പീസുകൾ ആണ് നമ്മൾ ടോപ്പിൽ മരത്തിൻ്റെ ടോപ്പ് പോർഷനായിട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്ര പോലത്തെ പീസ് കിട്ടി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. നമുക്കവിടെ വേണ്ടത് പതിനാല് പീസാണ്. അപ്പോൾ ആറെണ്ണം കിട്ടി. അപ്പോൾ മൊത്തം പതിനാല് പീസ് നമ്മൾ ഇതുപോലെ പൊട്ടിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഞാനത് അതിന് ശേഷം എങ്ങനെ ചെയ്യുന്നത് കാണിക്കാം. ഇപ്പം നമ്മൾ കുറച്ച് എൽ ഇ ഡീസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഈ വയേഴ്സ് നമ്മൾ കംപ്ലീറ്റ് റൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് റൂട്ട് ചെയ്ത് ഓരോ അറ്റത്തേക്കും വെച്ചതിന് ശേഷം നമ്മുടെ ഇതുപോലെ തന്നെ നമുക്ക് മൂന്ന് വോൾട്ടിൻ്റെ വരുന്ന എൽ ഇ ഡി, ആ എൽ ഇ ഡീസ് ഞാൻ ഓരോ വയറിൻ്റെ അറ്റത്തും, അപ്പോൾ അതൊക്കെ കാണിച്ചിട്ട് വീഡിയോ ലെങ്ത് ആക്കണ്ടെന്ന് വിചാരിക്കുന്നത് ഞാൻ കണക്ട് ചെയ്തിട്ട് കാണിക്കുന്നത്. ഇതുപോലെ കണ്ടോ, എല്ലാത്തിൻ്റെ അറ്റത്തേക്ക് നമ്മൾ ഇതുപോലെ എൽ ഇ ഡി വെച്ച് കൊടുക്കുന്നുണ്ട്. അതായത് ടിപ്പ് വരെ നമ്മൾ നേരത്തെ ആക്കിയിട്ടിട്ട് അതിന് മുഴുവൻ ഇൻസുലേഷൻ കളഞ്ഞായിരുന്നു ആ ടിപ്പിൻ്റെ. എന്നിട്ട് അതിലാണ് നമ്മൾ എൽ ഇ ഡി എല്ലാം കണക്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സോൾഡർ ചെയ്ത് കൊടുക്കാം. ഇതിപ്പം ഇളകി പോയില്ല എന്ന് എനിക്കൊരു ഉറപ്പുള്ളതുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗ്ലൂ ഗൺ കൊണ്ട് നമുക്കിനിപ്പോൾ ചിരട്ടയുടെ അടിയിൽ പീസ് ഉണ്ട്, ചിരട്ടയുടെ പീസ് വെച്ചിട്ട് അടിയിൽ ഒട്ടിക്കണം. അപ്പോൾ നമ്മളിതിപ്പോൾ ഇതുപോലെ ചിരട്ടയുടെ പീസ് ഞാനിപ്പം പൊട്ടിച്ചെടുത്തില്ലായിരുന്നു, പൊട്ടിച്ചെടുത്ത ചിരട്ടയുടെ പീസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ ഓരോന്നിൻ്റെ അറ്റത്ത് ഇത് ഇതുപോലെ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ചിട്ട് ചെയ്യുന്നതിൻ്റെ മേളിൽ ഫെവിക്കോൾ ഇട്ടിട്ട് മരപ്പൊടി ഇടുന്നതാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് വെച്ച് ഒട്ടിക്കണം. ഓക്കെ, അതിന് വേണ്ടി ആദ്യം നമ്മൾ ഫുള്ള് വയർ ഇതുപോലെ റൂട്ട് ചെയ്ത് ഒരു വയർ നമ്മൾ എക്സ്ട്രാ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലാണ് നമുക്ക് കണക്ഷൻ കൊടുക്കേണ്ടത്. മെയിൻ ജോയിൻ്റ് അടിച്ചിട്ട് ഈ ജോയിൻറ്റിലാണ് നമ്മൾ ഇത്രയും കണക്ഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ കൊടുത്തിരിക്കുന്ന ഇതിൽ നിന്ന് നമ്മളൊരു കണക്ഷൻ എടുത്തിട്ട് പുറത്തിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മുടെ അഡാപ്റ്ററിലേക്ക്, ഏതെങ്കിലും ഒരു ചാർജറിൻ്റെ അഡാപ്റ്ററിലാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ചെയ്ത് ഇത്രയും ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ബാക്കിൽ ഭാഗത്തൂടെ അത് കാണില്ല, ഫ്രണ്ടിൽ കാണില്ല. നമ്മൾ ഏതെങ്കിലും ഒരു ബാക്ക് ഭാഗത്തൂടെ ഇങ്ങനെ റൂട്ട് ചെയ്ത് താഴേക്ക് വിടുക ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിനെ നമുക്കിനി ഇതൊന്ന് ഒതുക്കി വെക്കാം. അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇനി നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതുപോലത്തെ ഒരു നൂലില്ലേ, നമ്മൾ ചുറ്റിക്കെട്ട് ക്രാഫ്റ്റിനൊക്കെ വരുന്ന നൂല്, ആ നൂലിനെടുത്തിട്ട് നമ്മളിവിടെ ഇതിനെ ഒന്ന് ഒതുക്കി കെട്ടുക ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ കുറച്ച് കുറേ വയറുകളുള്ളതുകൊണ്ട് കുറച്ച് ഒതുക്കാനുള്ള കുറച്ച് പ്രയാസമുള്ള സ്ഥലമാണ് ഇത്. ഓക്കെ, അപ്പോൾ ഈ സ്ഥലത്തേക്ക് നമ്മളിതിനെ ടൈറ്റ് ചെയ്ത് ഒന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടുക ചെയ്യുന്നത്. ഓക്കെ, ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇതുപോലെ ഞാൻ നല്ല ടൈറ്റ് ചെയ്ത് അവിടെ കെട്ടുക ചെയ്യുന്നത്. കെട്ടിയിട്ട് നമുക്കിത് നല്ല ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കാം. എന്ന് വെച്ചാൽ മരത്തിൻ്റെ അങ്ങനെ വെച്ചാൽ മാത്രമേ നമുക്ക് ഇത് ഈ ഇതിലേക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചാലേ നമുക്കത് ആ ഷേപ്പിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. നമ്മളൊരു മരത്തിൻ്റെ ഇതല്ലേ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ തടിയിൽ ഒരു വള്ളി പടർന്ന പോലെയാണ് നമ്മൾ കാണാൻ ഇതാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഈ ഭാഗം അടിയിലത്തെ ഭാഗം ഒന്ന് ചുറ്റാം. ഞാൻ കാണിച്ചു തരാം. ചുറ്റുന്ന ചുറ്റിയിട്ട് ഞാൻ ഒരുവിധം കാണിക്കാം. ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ ചുറ്റുന്ന കാണിക്കാം. ഇതുപോലെ നമ്മളെല്ലാം ഇതിലേക്കും നന്നായിട്ട് ചുറ്റി കൊടുക്കുക. ഒരു ആ ഒരു ഇതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമ്മളിനി ഇതിൻ്റെ ഈ ചിരട്ടകൾ, അതായത് ടോപ്പിലുള്ള മരത്തിൻ്റെ ഇല, ഒരു മരത്തിൻ്റെ ഷേപ്പ് പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഈ മരത്തിൻ്റെ ഈ ടോപ്പ് പോർഷനിലെ, അപ്പോൾ അത് ഞാനിങ്ങനെ കിടത്തി വെച്ച് തന്നെ കാണിക്കാം. ഈ ടോപ്പ് പോർഷനിലേക്ക് നമ്മളിത് ഇങ്ങനെ കൊടുക്കും. ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മളത് പിടിപ്പിക്കുന്നത്. ഓക്കെ, അത് കുറച്ച് പ്രയാസപ്പെട്ട കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കുറച്ച് നേരം വെച്ച് കൊടുക്കണം, എന്നാൽ മാത്രമേ നിൽക്കുള്ളൂ ഗ്ലൂ ഗണ്ണിനകത്ത്. അങ്ങനെ വെച്ചാൽ മാത്രമേ നമുക്ക് ഈ സാധനം ഇരിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ട് അതിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ എൽ ഇ ഡി നമ്മളതിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് ലാസ്റ്റ് ചെയ്യാം, കാരണം ഇത് ചിരട്ടകൾ മുഴുവൻ വെച്ചതിന് ശേഷമാണ് നമുക്ക് എൽ ഇ ഡി ഇങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതുപോലെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, എനിക്കത് കാണിച്ചു തരാൻ പറ്റുന്നില്ല, മരം കുറച്ച് വലുപ്പമുള്ളതുകൊണ്ട് കണ്ടാ ഇതുപോലെ നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഷേപ്പ് നോക്കണ്ട, ഇങ്ങോട്ട് ഫ്രണ്ട് ഭാഗത്തേക്ക് നിങ്ങൾ ആ മുൻഭാഗത്തേക്ക് ഇതുപോലെ ചരിവ് കിട്ടിയാൽ മതി. ചെറിയൊരു ചരിവ് ഇങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ബാക്കിലാണ് നമ്മൾ ഈ ലൈറ്റ് വെക്കുന്നത്. ആ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. മുൻഭാഗം നിങ്ങൾ എവിടെയാണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ ഭാഗത്തേക്ക് ചരിവ് കൊടുക്കുക, ഉൾഭാഗം കാണാത്ത രീതിയിൽ. അപ്പോൾ നമ്മളിങ്ങനെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഫിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ഇതുപോലെ ഓരോന്നിൻ്റെയും ഇങ്ങനെ ചിരട്ട വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതുപോലെ നമ്മൾ ചിരട്ട എടുത്തിട്ട് എല്ലാത്തിനും ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അടിയിലൊരു പ്ലാറ്റ്ഫോമും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് എന്തെങ്കിലും കല്ല് വെച്ചിട്ടൊരു ഇതൊക്കെ പോലെ ആക്കാം. ഒരു അടിയിൽ കുറച്ച് പുല്ല് പോലത്തെ എന്തെങ്കിലും വെക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെയാണ് ആക്കി. ഇപ്പോൾ എല്ലാത്തിലും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഓരോന്നിൻ്റെ അടിയിലേക്കും നമുക്ക് ഈ എൽ ഇ ഡിനെ ഒന്ന് റൂട്ട് ചെയ്യണം. ഓക്കെ, ഇതിൽ കണ്ടില്ലേ, ഞാൻ ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് എല്ലാം ഇതിലേക്ക് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എൽ ഇ ഡി ഒക്കെ ആയാലും നോക്കി നിങ്ങൾക്ക് അറിയാം, കാണിച്ചു തരാം. ഓക്കെ, ഇതിൻ്റെ എൽ ഇ ഡി ഒക്കെ ഇതിൻ്റെ സൈഡിൽ കറക്റ്റായിട്ട് അതിലേക്ക് ഒട്ടി നിൽക്കുന്ന രീതിയിൽ ഫിക്സ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു ലെവലാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ ഇതിന് താഴെ ഭാഗത്ത് നമുക്ക് ഇതിനെയൊക്കെ ഒന്ന് ഫിറ്റിംഗ് ആക്കി കൊടുക്കണം. എന്നിട്ട് ഇത് കുറച്ച് ഇതായിരുന്നു മറ്റേ ടൈ അടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ടൈൻ്റെ കട്ട് ചെയ്ത് ബാക്കി വന്നതാണ്. അത് വെച്ചിട്ട് നമുക്കൊരു പുല്ല് പോലെ ഇവിടെയൊക്കെ ഇതുപോലെ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിച്ചിട്ട്. പിന്നെ ഈ കല്ലുകളൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഓരോന്നായിട്ട് സെറ്റ് ചെയ്യാം. കരിങ്കല്ല് ഞാൻ പെറുക്കി കൊണ്ടുവന്നതാണ്, പുറത്തുനിന്ന് റോട്ടിൽ നിന്നൊക്കെ പെറുക്കി കൊണ്ടുവന്നതാണ്. അതൊക്കെ നമുക്കിവിടെ അങ്ങനെ വെച്ചിട്ട് ഫിക്സ് ആക്കി കൊടുക്കണം. എന്നിട്ടൊരു ചെറിയൊരു ഇതുപോലെ ആക്കാൻ വേണ്ടിയിട്ട്, ഒരു സറൗണ്ടിങ്സ് ഒക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ. ഓക്കെ, ഇനി നമുക്കിതിനെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഡാർക്ക് ഗ്രീൻ ഇവിടെ കൊടുത്ത് ഇതൊരു വള്ളി പടർപ്പ് പോലെ ആക്കാനായിട്ടാണ്. ഓക്കെ, ഈ വയറിങ് ഒരു വള്ളി പടർന്ന് കയറിയ പോലെ ആക്കിയതിന് ശേഷം ഇതിന് ഒരു ലൈറ്റ് ഗ്രീൻ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് കളേഴ്സ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ പെയിൻറ്റിങ് എങ്ങനെയാണോ നോക്കാം. നമ്മളിവിടെ ഇങ്ങനെ ഗ്ലൂ ഗണ്ണൊക്കെ വെച്ചിട്ടൊരു പുല്ല് പോലെയൊക്കെ ആക്കി. ഇനി ആ പുല്ലിനൊക്കെ ഗ്രീൻ അടിച്ച് കൊടുക്കണം. ഓക്കെ, പിന്നെ ഈ കല്ലുകളൊക്കെ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ കല്ലുകളൊക്കെ വെച്ച് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇതിനെല്ലാത്തിനും പെയിൻറ്റ് അടിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ പെയിൻറ്റ് അടിച്ചിട്ട് കാണിക്കാം ബാക്കി. അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്ത് വെച്ചിട്ടുണ്ട് പെയിൻറ്റിംഗ് ഒക്കെ ആക്കിയിട്ട്. അപ്പോൾ ഇതിനകത്ത് ഇനി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒരു സ്നോഫോൾ പോലെ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡും ഒരു ലൈറ്റ് ഗ്രീനുമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മഞ്ഞ് വീഴുന്നതൊക്കെ ഐസൊക്കെ വീഴുന്ന രാജ്യങ്ങളിലെ ഒരു മരത്തിൻ്റെ തീമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഗ്ലൂ ഗൺ കൊണ്ട് ഇതിൻ്റെ മേലെ കുറച്ച് ഗ്ലൂ ആക്കി കൊടുക്കുക. എന്നിട്ട് ഈ പഞ്ഞി ഇങ്ങനെ നമുക്കിങ്ങനെ ഒരു മഞ്ഞ് പോലെ ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. പഞ്ഞി ഇങ്ങനെ വെച്ചിട്ട് ഒരു ഒരു മഞ്ഞ് വീണ ഒരു തീം കിട്ടാൻ വേണ്ടിയിട്ട് കീറി കീറി ഇങ്ങനെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലായിടത്തും ഞാനിങ്ങനെ ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്.
ഇതിലൊക്കെ അങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്കിത് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് സെറ്റ് ചെയ്യണം, നമ്മൾ വെറുതെ അങ്ങനെ വെക്കരുത്. ഇവിടെ നമ്മൾ കീറി കീറി ഒരു മഞ്ഞിൻ്റെ തീം വരുത്, വെറുതെ ഒരു പഞ്ഞി വെച്ച പോലെ തോന്നിക്കഴിഞ്ഞാൽ കാണാൻ രസം ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ കീറി കീറി വെക്കണം. ബാക്കി ഇനി ഞാൻ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ നമ്മളിതിപ്പം ഫൈനലൈസിലെത്തി. ഓക്കെ, കേട്ടോ, ഇത് മഞ്ഞ് പോലെ ആക്കി ഇത്രയും ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊക്കെ കാണിക്കാം ഇങ്ങനെ കണ്ടാ. അപ്പോൾ മരം ഒരു മരത്തിൻ്റെ ഡിസൈനിൽ കിട്ടിയിട്ടുണ്ട് കംപ്ലീറ്റ്. മഞ്ഞ് വീണ ഒരു തീമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ലൈറ്റിംഗ് സെക്ഷനിലേക്ക് കടക്കാം. നമ്മൾ ലൈറ്റിങ്ങിൻ്റെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇത് ഇനി നമുക്കിത് ഞാനൊരു അഡാപ്റ്ററിൽ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താഴെ ഭാഗത്തേക്ക് ഒരു വയർ കൊണ്ടുവന്നിട്ട് ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ലൈറ്റ് ഇട്ട് നോക്കാം. ഈ വെളിച്ചത്തിൽ തന്നെ ലൈറ്റ് ഇടാം. ഓക്കെ, ഇതാണ് വെളിച്ചത്തിലുണ്ടാകുമ്പോഴുള്ള ലൈറ്റിങ്. ഓക്കെ, ഞാൻ മൾട്ടി കളേഴ്സാണ് ഇതിൻ്റെ എൽ ഇ ഡി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു മഞ്ഞ് വീഴുന്ന തീമിൽ നമുക്ക് ലൈറ്റും കൂടെ കിട്ടി. ഓക്കെ, ഇപ്പോൾ എല്ലാം കാണാമെന്ന് വിചാരിക്കുന്നു, എല്ലാ ഭാഗവും കാണാം. പതിനാ പതിനഞ്ച് ലൈറ്റ് വെച്ചായിരുന്നു ഞാൻ എൽ ഇ ഡി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെറിയ മരമാണെങ്കിൽ അതിനനുസരിച്ച് വെച്ചാൽ മതി. ഈ ഒരു തീമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് ലൈറ്റ് ഓഫ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതാണിപ്പം ലൈറ്റ് ഓഫ് ചെയ്തിട്ടുള്ള ഒരു ലുക്ക്. അപ്പോൾ നൈറ്റിലെ തീമാണ് വെച്ചിരിക്കുന്നത്. ലൈറ്റ് ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ആക്കി. അപ്പോൾ ഷോക്കേസിലാകുമ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് പോലെ ആയിരിക്കില്ല നിങ്ങളൊരു ഷോക്കേസിലേക്ക് വെക്കാം. ഞാൻ കാണിക്കാം, എൻ്റെ ഒരു സ്പേസിലേക്ക് വെക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ലൈറ്റിങ്ങിൻ്റെ എഫക്റ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതുപോലെ ആയിരിക്കില്ല നിങ്ങൾ ഷോക്കേസിൽ ഒരു ഇരുട്ടത്ത് ഉണ്ടാവുക. ഇപ്പോൾ പകലാണെങ്കിൽ പോലും, ഇപ്പോൾ പകലാണ് ഞാൻ എടുത്തിരിക്കുന്നത്, നൈറ്റല്ല. അപ്പോൾ ഇരുട്ടത്ത് വെക്കുന്ന ഒരു തീം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും ഇത് കാണുമ്പോൾ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, ഇത് എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ്. ചിരട്ട പിന്നെ കുറച്ച് കമ്പും കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾ വീഡിയോ നോക്കുക, വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാം സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. കുറച്ച് പഞ്ഞിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഇതെല്ലാം വേസ്റ്റ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഒരു സാധനവും എക്സ്ട്രാ പുറത്തുനിന്ന് മേടിച്ചിട്ടില്ല. പശയും കാര്യമില്ല, കളേഴ്സും അല്ലാണ്ട് ഗ്ലൂണിൻ്റെ സ്റ്റിക്കും വേറൊന്നും പുറത്തുനിന്ന് മേടിച്ചില്ല. ഇത് ഫെവിക്കോൾ കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും ഈ പഞ്ഞിയൊക്കെ ഒട്ടിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വിവരം അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ പറഞ്ഞുതരാം. Okay, thank you.